ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Bigg Boss Malayalam season six വളരെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് കണ്ടസ്റ്റൻസ് പോയി, ആറ് പേർ വൈൽഡ് കാർഡ് എൻട്രീസ് ആയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ശരിക്കും ഒരുപാട് പ്രതീക്ഷയോടെ Big boss പ്രേക്ഷകർ നോക്കിക്കണ്ടിരുന്ന ഒരു മത്സരാർത്ഥി, ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിരുന്നു സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി. പക്ഷേ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആ പ്രതീക്ഷകളെല്ലാം സായി തകിടം മറിച്ചു. അപ്പം നിങ്ങൾ ചോദിക്കും, ഒരു ദിവസം കൊണ്ട് ഒരാളെ എങ്ങനെ വിലയിരുത്താൻ പറ്റും? ഒരിക്കലും പറ്റില്ല. ഞാനും അത് എഗ്രി ചെയ്യുന്നു. പക്ഷേ ഇന്നലെ സായി ചെയ്ത ഒരു പ്രവൃത്തി Big boss റൂൾസിന് എഗെയിൻസ്റ്റ് ആയ പ്രവൃത്തി. ഈ കാര്യം ഇന്നലെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പുറമേയുള്ള കാര്യങ്ങൾ Big boss ഹൗസിൽ പോയിട്ട് അവിടെയുള്ള മത്സരാർത്ഥികളോട് ഷെയർ ചെയ്യാൻ പാടില്ല എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സായി അത് ചെയ്തു. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, സായിയെ Big boss അങ്ങോട്ടേക്ക് അയച്ചത് ബിഗ് ബോസിൻ്റെ ഒരു ഏജന്റായിട്ടാണോ? കാരണം ജാസ്മിൻ്റെ വാപ്പ വിളിച്ച് സംസാരിച്ചിട്ടും ജാസ്മിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ജാസ്മിൻ്റെ വാപ്പ ജാസ്മിനെ വിളിച്ച് എന്താണ് സംസാരിച്ചെന്നുള്ളത് മൂന്നാല് ദിവസം മുൻപ് ജാസ്മിൻ തന്നെ വെളിപ്പെടുത്തിയതാണ്. പക്ഷേ എൻ്റെ തന്ത എന്നെ വിളിച്ച് പൊരിച്ചിട്ട് പോലും എന്നൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ്റെ വാപ്പയും വിളിച്ച് സംസാരിച്ചത് പുറത്തെ വിഷയങ്ങൾ തന്നെയാണ്. എന്നിട്ടും ജാസ്മിന് പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷവും ഗബ്രിയുടെ വാലെ തൂങ്ങി, അല്ലെങ്കിൽ ഗബ്രി ജാസ്മിൻ്റെ വാലെ തൂങ്ങി തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. അപ്പോൾ ബിഗ് ബോസിന് തോന്നിക്കാണും, ജാസ്മിൻ ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നില്ല, അപ്പം ഇനി ആര് പറഞ്ഞാൽ മനസ്സിലാവും എന്ന് കരുതിയിട്ടാണോ സീക്രട്ട് ഏജന്റ് എന്ന സായിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്? കാരണം സായി പുറത്ത് നടക്കുന്ന ജാസ്മിൻ്റെ പ്രതിശ്രുത വരനായിട്ടുള്ള അഫ്സലിൻ്റെ കാര്യം ഉൾപ്പെടെ, അഫ്സൽ ഓടിയിട്ടതും അയാളതിൽ കരയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ സായി ജാസ്മിനോട് എന്തിനു വെളിപ്പെടുത്തി? അത് കേട്ടപ്പോൾ ജാസ്മിൻ കോൺഷ്യസ് ആവുകയാണ്. പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ജോലി എന്ന് പറയുന്നത് ഇവരെന്താണ് ചെയ്തത്, ഇവരെന്താണ് ഉദ്ദേശിച്ചത്, അതെല്ലാം കൺവിൻസ് ചെയ്യലായിരുന്നു അവിടെയുള്ള മത്സരാർത്ഥികളോട്. അതായത് പുതിയതായിട്ട് വന്ന വൈൽഡ് കാർഡ് എൻട്രികളായിട്ട് വന്ന മത്സരാർത്ഥികളെ കൺവിൻസ് ചെയ്യുക, അതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇപ്പം ഇന്ന് രാവിലെയും ലൈവ് കണ്ടപ്പോഴേക്കും അഭിഷേക് കുറേ ചോദ്യം ചോദിക്കുന്നുണ്ട്. അഭിഷേക് ജയദീപ് കുറേ ചോദ്യങ്ങൾ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ജാസ്മിൻ ജാസ്മിനെ വെള്ള പൂശിക്കൊണ്ട് അല്ലെങ്കിൽ ഗബ്രിയെ വെള്ള പൂശിക്കൊണ്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഞാൻ അവനെ ഫോർഹെഡിലാണ് കിസ് ചെയ്തത്, ഞാൻ അവൻ്റെ കയ്യിൽ പിടിച്ചത് ഒരു വിശ്വാസം കൊണ്ടാണ്, അല്ലെങ്കിൽ ഗബ്രി തിരിച്ചു പറയുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലല്ല, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ വേറെ ഒരു ബന്ധത്തിലല്ല, വെറും സൗഹൃദം മാത്രമേ ഉള്ളൂ എന്ന് വരുത്തി തീർക്കുകയാണ്. അപ്പോൾ ഈ ലൈവ് കണ്ട പ്രേക്ഷകർ, Big boss എപ്പിസോഡ് കണ്ട പ്രേക്ഷകർക്ക് മണ്ടന്മാരാണോ? അതോ ഈ പ്രേക്ഷകർ എല്ലാവരും സദാചാരവാദികളാണോ? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം. സായി ജാസ്മിനോട് എന്താണ് പറഞ്ഞത്, ജാസ്മിൻ എന്താണ് ചോദിച്ചത്? ഇവിടെ നടന്ന മറ്റൊരു കാര്യം, സായിയുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ പുറത്തെ വിവരങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞു എന്ന പേരിൽ ജാസ്മിൻ സായിയെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് പുറകിൽ നിന്നൊരു കുത്തുകുത്തി. അതും സംഭവിച്ച കാര്യമാണ്. അപ്പൊ ഇതിൽ കണ്ണിങ്ങായിട്ട് നിൽക്കുന്നത് ആരാണ്? നമുക്കെന്തായാലും സായിയും ജാസ്മിൻ തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ ഒന്ന് കണ്ടിട്ട് വരാം.
സായി ജാസ്മിനുമായിട്ട് സംസാരിച്ചത്? ശരിക്കും ഇവിടെയാണ് എൻ്റെ ചോദ്യത്തിൻ്റെ പ്രസക്തി. സായി Big boss ഹൗസിലേക്ക് പോയത് ജാസ്മിനോട് പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാനാണോ? അഫ്സൽ ഓഡിയോ ഇട്ടതും അഫ്സൽ കരഞ്ഞ കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയാണോ പോയത്? ഇത് സായിയുടെ ഗെയിമാണോ? ഒരിക്കലും ഇതൊരു ഗെയിമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ ഇത് സായിയുടെ ഗെയിം ആയിരിക്കാം, പക്ഷേ ഇത് സായിയുടെ ഗെയിമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇനി ഗെയിം ആണെങ്കിൽ തന്നെ അത് Big boss റൂൾസിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് പുറത്ത് വരുന്നത്. ശരിക്കും സായി ഇതായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? കാറിനകത്തിരുന്ന് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് സായി പറയുന്ന വാക്കുകൾ എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗബ്രിക്കും ജാസ്മിനും എഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് വിമർശനങ്ങൾ നടത്തിയ ഒരാളാണ് സായി. സായി അല്ലാട്ടോ വിമർശിച്ചത്, സീക്രട്ട് ഏജന്റ്. അപ്പോൾ അതേ സീക്രട്ട് ഏജന്റ് Big boss ഹൗസിൽ പോയിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ ഷെയർ ചെയ്യണമെങ്കിൽ അത് ജാസ്മിനെ സേവ് ചെയ്യാൻ വേണ്ടിയാണോ അതോ ജാസ്മിനെ സേവ് ചെയ്യാൻ Big boss ഏർപ്പാടാക്കിയതാണോ? ഇവിടെയാണ് എൻ്റെ ചോദ്യം നിൽക്കുന്നത്. ഇനി സായിക്ക് ഗബ്രി കൊടുക്കുന്ന മറുപടി അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
കൊണ്ടാ നീ ചോദിച്ചിട്ടുണ്ടോ ഇവര്?
ഏത് ഇവരുള്ളവരോ?
ആ
ഇവിടെ ഉള്ളവർ ഞങ്ങൾ പ്രേമമെന്നല്ല പറഞ്ഞത്. ഇവിടെ ഉള്ളവർ പറഞ്ഞത് പ്രേമ സ്ട്രാറ്റജിയാണ്, ഇത് ലാസ്റ്റ് വരെ നിൽക്കാനായിട്ടുള്ള ഇവരുടെ സ്ട്രാറ്റജിയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, സ്ട്രാറ്റജി പോട്ടെ, അല്ലാതെ ഈ പറഞ്ഞ പോലെ വേറൊരു രീതിയിൽ വൃത്തികെട്ട രീതിയിൽ പോയപ്പോ
അല്ല, ഞാനൊരു സത്യം പറയട്ടെ, എനിക്ക് ഞാനിപ്പോ ഒരു ഇൻഡിവിജ്വൽ ആണ്. നീയും വേറൊരു പെണ്ണും കൂടി ഇവിടെ ഇത് ചെയ്യണ കണ്ടാൽ എന്റെ മനസ്സിൽ സ്വാഭാവികമായിട്ടും തോന്നാവുന്ന ഒരു ചോദ്യമാണ്, ഇവർ തമ്മിൽ പ്രണയമാണോ?
ഈ പ്രണയം എലമെന്റ് കിട്ടണമെങ്കിൽ പറഞ്ഞില്ലേ ഇവര് വേറെ രീതി കൊണ്ടുപോയത്, അത് ചോദിക്കേണ്ടിയിരുന്നു. അത് ചോദ്യം ചെയ്യാം. പ്രണയം എലമെന്റ്
അതൊക്കെ ഞാൻ അപ്പഴേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പഴേ ഇവിടെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഒരു പെണ്ണിന്റെ ദേഹത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ എന്താ ലോകം ഇടിഞ്ഞു വീഴും? രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഇതാണ് ഏറ്റവും കൂടുതൽ ഞാനും ജാസ്മിൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അർത്ഥം എന്താണെന്നുള്ളത് ഇതിന്റെ അകത്തൊരു രണ്ടാഴ്ച നിൽക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും. നിന്റെ ഭാര്യ അല്ലെങ്കിൽ നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ, നിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് നിന്റെ കൈമ പിടിക്കുമ്പോൾ നിന്റെ തളർച്ചയിൽ കിട്ടുന്ന ഒരു ഒരു ഉറപ്പുണ്ട്.
ഇൻഡിവിജ്വൽ വ്യത്യാസമുള്ള
ആ അത് വ്യത്യാസം ഉണ്ടാവാം, വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ, എനിക്ക് വിശ്വസിക്കാവുന്ന ഒരാൾ എന്റെ കയ്യിൽ മുറുക്കെ പിടിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഉറപ്പുണ്ട്. ആ ഉറപ്പാണ് ജാസ്മിൻ. ഞാൻ ഇതുവരെ ബ്രേക്ക് ആവാതെ ഇത്രയും നാൾ ഇവിടെ നിന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ, പുറത്തെ കാര്യങ്ങൾ ചിന്തിക്കാതെ എന്താ സംഭവിക്കണമെന്ന് എനിക്ക് മൈൻഡ് പോലും ചെയ്യാതെ ഞാൻ നിന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരേ ഒരു കാരണം ജാസ്മിനാണ്. അല്ലെങ്കിൽ പണ്ടേ ഞാൻ എന്റെ കയ്യിൽ നിന്ന് പോയാണ്. ആദ്യത്തെ ആഴ്ച എന്റെ കയ്യിൽ നിന്ന് പോയതാ. അന്ന് ജാസ്മിൻ ഞാൻ ക്ലോസ് അല്ല. അതിനുശേഷം എന്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. നോ, അവരെ തളർത്തണം എന്നുള്ള ലക്ഷ്യം അത് നമുക്ക് പറ്റും. വാക്കുകൊണ്ട് പറഞ്ഞ ഒരാളെ ഇരുത്താൻ എനിക്ക് പറ്റും. പക്ഷെ അത് കൺട്രോൾ ചെയ്യുമ്പോഴാണ് അത് ശരിയായിട്ടുള്ള ഗെയിം ആവുന്നത്, ഫെയർ ഗെയിം ആവുന്നത്. ഫസ്റ്റ് ആഴ്ച കഴിഞ്ഞ പിന്നെ ഞാൻ അത് ചെയ്തിട്ടില്ല. കാരണം എന്താ, ഇപ്പുറത്തെ എനിക്ക് പറഞ്ഞു തരാനും എന്നെ കൺട്രോൾ ചെയ്യാനും എന്റെ ചാനൽ ചെയ്യാനും പറ്റുന്ന ഒരു കൈ ഇപ്പുറത്ത് വന്നു.
സൈഡ് സെറ്റായി. അതാ ഞാൻ പറഞ്ഞത്, നീ നീ കുറച്ചും കൂടി എന്താ പറയുക, ഈ വീടിനോട് യൂസ് ടു ആയി
ആ പിന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടാ, നമ്മുടെ സ്വന്തം സ്ഥലമാണ്.
നമ്മുടെ വീട്.
എനിക്കങ്ങനെയാ, എനിക്ക് എവിടെ താമസിച്ചാലും ഞാൻ സെറ്റിന്റെ ലൊക്കേഷൻ പോയ ഹോട്ടൽ എന്റെ വീടാ.
അങ്ങനെ ഞാൻ ഈ വീട്ടിൽ ചെരുപ്പിട്ട് നടക്കുന്ന കണ്ടെന്നാ.
ഞാൻ ഞാൻ കുറേ പോയിന്റ് not ചെയ്താ.
ഇതിനകത്ത് സായി ഗബ്രിയുമായിട്ട് സംസാരിക്കുമ്പോൾ സായിയുടെ ചോദ്യത്തിനുള്ള മറുപടി അല്ല ഗബ്രി പറയുന്നത്. ഇനി അതിലുപരി ഇവർക്ക് ഇപ്പോൾ ബ്ലെയിം ചെയ്യുന്നത് നാട്ടുകാരെയാണ്, പ്രേക്ഷകരെയാണ്. പ്രേക്ഷകർ അങ്ങനെ വിചാരിച്ചു, പ്രേക്ഷകർ ഇങ്ങനെ വിചാരിച്ചു. ഒന്നും കാണാതെ പ്രേക്ഷകർ അങ്ങനെ ഇങ്ങനെയൊന്നും വിചാരിക്കില്ലല്ലോ. ഇപ്പോൾ നിനക്ക് നേരെ ഒരാളാണ് വിരൽ ചൂണ്ടുന്നതെങ്കിൽ അത് അയാളുടെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം. പക്ഷേ ഒരു കൂട്ടം ആളുകളാണ് വിരൽ ചൂണ്ടുന്നതെങ്കിൽ അത് അവരുടെ തെറ്റിദ്ധാരണ എന്ന് പറയാൻ പറ്റുമോ? അതിലെന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ടാവില്ലേ? അപ്പോൾ നിങ്ങളുടെ പേക്കൂത്തുകൾ കണ്ട ആളുകളാണ് ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. അതിപ്പോൾ ലൈവിലായിക്കോട്ടെ, രാത്രി ലൈവിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് എപ്പിസോഡുകളിലായിക്കോട്ടെ, നിങ്ങളുടെ പുറത്തേക്ക് വരുന്ന വീഡിയോസ് കണ്ടിട്ടാണ്, നിങ്ങളുടെ പുറത്തേക്ക് വരുന്ന ചേഷ്ടകൾ കണ്ടിട്ടാണ് ആളുകൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഇപ്പോൾ വന്ന് മെഴുകിയിട്ടൊരു കാര്യമില്ല. ഞാൻ പറയാമെന്ന വിഷയം അതല്ല. സായിക്ക് ഇതിൻ്റെ ആവശ്യം എന്താണ്? സായി Big boss ഹൗസിലേക്ക് പോയത് സായി കളിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ സായി ശ്രമിക്കുന്നത് ഗബ്രിയെയും ജാസ്മിനെയും തമ്മിൽ പിരിക്കാനാണ്. പക്ഷേ അവിടെ അവരോട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് പിരിക്കുന്നത്, അല്ലാണ്ട് അവർ തെറ്റിക്കുന്നതല്ല. ഇന്റൻഷനലി അവർ പിരി പിരിയാണ്. ഇങ്ങനെ ഇനി ന്യൂസ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ഇന്റൻഷനലി അവർ പിരിയുകയാണ്, അല്ലെങ്കിൽ പിരിയുന്നതായിട്ട് അവർ അഭിനയിക്കുകയാണ്. ഇന്നത്തെ ലൈവ് കാണുമ്പം ഒരു പക്ഷേ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇവർ രണ്ടുപേരും രണ്ടിടത്തേക്കാണ് നിൽക്കുന്നത്. ഒരുമിച്ചിരിക്കുന്നത് വളരെ കുറവാണ്. ആകെ ഞാൻ കണ്ടത് അഭിഷേകുമായിട്ടുള്ള സംസാരത്തിൽ തൊട്ടപ്പുറത്ത് ഗബ്രി ഇരിക്കുന്നു, ജാസ്മിൻ അഭിഷേകിൻ്റെ അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതല്ലാതെ ഇവർ തമ്മിൽ ഒരുമിച്ചിരിക്കുന്നത് കണ്ടില്ല. Big boss തന്നെ ഇവരെ വേർപെടുത്തി എന്നുള്ളതാണ്. പവർ റൂം പവർ ടീമിന് മാത്രമുള്ളതാണ്. അവിടെ ക്യാപ്റ്റനോ മറ്റു കണ്ടസ്റ്റൻസോ കയറാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് Big boss തന്നെ ഇവരെ വേർപെടുത്തേണ്ടായി. അപ്പൊ പഠിച്ച പണി പതിനെട്ടും ബിഗ് ബോസിന്റെ ഭാഗത്ത് നോക്കുന്നുണ്ട് ഇവരെ തമ്മിൽ പിരിക്കാൻ വേണ്ടി. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുള്ളൂ, ഞങ്ങൾ മറ്റേ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച ആൾക്കാരാണ് എന്ന ലെവലിലാണ് ഇവർ നടന്നിരുന്നത്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയായിട്ട് ഇപ്പോൾ തോന്നുന്നത്, ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നതിൽ തോന്നുന്നത് സിബിൻ ഒരു നല്ല മത്സരാർത്ഥിയാണ്. അഭിഷേകിന്റെ കാര്യം, അഭിഷേക് ജയദീപിന്റെ കാര്യം പറയാറായിട്ടില്ല. കാരണം പുറത്തൊരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. അപ്പോൾ അകത്ത് അഭിഷേക് എങ്ങനെയായിരിക്കുമെന്ന് കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. അഭിഷേക് ശ്രീകുമാർ കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ്. അതിലുപരി അയാൾ കുറച്ച് ടോക്സിക് ആണ് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മുന്നോട്ട് പോകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇന്ന് രാവിലെ Big boss രണ്ടുപേരെയും വാൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക, ആശയപരമായിട്ട് മാത്രം സംവദിക്കുക എന്ന് പറഞ്ഞിട്ട് വാൺ ചെയ്തിട്ടുണ്ട്. പിന്നെ പൂജ ഒരു എന്റർടൈനറാണ്. പൂജ പറയേണ്ടത് പറയേണ്ടത് പോലെ പറയുന്നുണ്ട്. നന്ദനെ സംബന്ധിച്ച് നന്ദന കുറച്ച് ഓവർ ആക്ടിങ് ആണെങ്കിലും ജാസ്മിനെ നന്ദന നന്നായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പറയേണ്ടത് ജാസ്മിൻ്റെ മുഖത്തൊക്കെ പറയുന്നുണ്ട്. നിനക്ക് ഗബ്രിയെ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ, അതേ വൺ ആൻഡ് ഡിസ്റ്റൻസ് എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പറഞ്ഞ മറുപടിയാണ് ഗബ്രിയെ മാത്രമേ കെട്ടിപ്പിടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദന ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്, സായി Big boss ഹൗസിലേക്ക് പോയത് എന്തിനു വേണ്ടി? ജാസ്മിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി ഈ പറയുന്ന സ്ട്രാറ്റജി ഒഴിവാക്കി ഒറ്റയ്ക്ക് കളിപ്പിക്കാൻ വേണ്ടിയാണോ? അത് സായിയുടെ പ്ലാനാണോ അതോ ബിഗ് ബോസിന്റെ പ്ലാനാണോ എന്നതാണ് എൻ്റെ ചോദ്യം. സോ നമുക്ക് വൈകുന്നേരത്തെ എപ്പിസോഡ് കണ്ടിട്ട് ബാക്കി നോക്കാം.